മോളെ മോളെ അല്ലാ മോളെ. ആ എന്താണ്? ഞാൻ അടുക്കളയിലൊരു പണിയിലാണ്, അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോ വരാ. ഇതള്ള പ്രായമായി കഴിഞ്ഞാ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കൂല, മനുഷ്യനെ വെറുപ്പിച്ചോണ്ട് നിക്കുക. മോളെ എന്താണ് നിങ്ങളിങ്ങനെ വിളിച്ച് വെറുപ്പിക്കണേ? ആ മോളെ, ഉമ്മാക്ക് നല്ലോണം വിശക്കുന്നുണ്ട് മോളെ. നല്ല മണം വരുന്നുണ്ടല്ലോ. എവിടുന്നാ മോളെ മണം വരുന്നുള്ളത്? ഇവിടെ എല്ലാവർക്കും വിശക്കുന്നുണ്ടല്ലോ. ഞാൻ എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കല്ലേ? ഒന്ന് മിണ്ടാ നിക്ക്. ഇവിടെ ഒരു മണവും കാര്യമൊന്നുമില്ല. എന്ത് മണത്തിന്റെ കാര്യങ്ങൾ പറയണേ? മിണ്ടാണ്ടിരിക്കും, ഇപ്പൊ കൊണ്ടത്തരാ. എന്ത് വെറുപ്പിക്കലാണ്. എനിക്കിവിടെ പണിയെടുക്കണ്ട, നിങ്ങളെ വെയ്ത്താലെങ്ങാ നടന്നാ മതിയോ? ഇങ്ങനെ കിടന്നാ പോരെ സുഖമില്ലാണ്ടായിട്ട്? പ്രായമായി കഴിഞ്ഞാ അവിടെ കിടക്ക്, സമയത്ത് ഞാൻ കൊണ്ടുത്തരും. എന്താ വെച്ചാല് അപ്പൊ വരാം. അല്ലാ, ഓ ഈ കഞ്ഞി അങ്ങോട്ട് കൊടുത്താൽ മനുഷ്യന് കുറച്ച് സമാധാനം ഉണ്ടാവും. പ്രായമായി കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയല്ലേ, എല്ലാത്തിന്റെ മണം അന്വേഷിച്ച് നടക്കുക. കാട്ടുന്ന മനുഷ്യനെ. ഇനിതാ ഇത് കുടിച്ചിട്ടേ, മരുന്ന് കുടിച്ചിട്ട് അവിടെ കിടന്നുറങ്ങി. ബാക്കിയുള്ളവർക്കും ഭക്ഷണം കഴിക്കണം. ഇങ്ങനെ ഇടക്കിടക്ക് മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ച് വെറുപ്പിക്കണ്ട. ബിസ്മില്ലാ. അല്ലാ, ടി വിയിലും മൊബൈലല്ലേ ഈ വാർത്ത തന്നെ ഉള്ളൂ. എന്താ ചെയ്യാ, ഈ പ്രാങ്ക് വീഡിയോ കണ്ട് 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 മനുഷ്യന്റെ ഊട്ടിലാളം പോയി. അല്ലോ മോള് വന്നു തോന്നുന്നു. ആ അമ്മ വിശന്നിട്ട് വയ്യമ്മ, ഇന്ന് പണി കഴിയാൻ കുറച്ച് നേരം വയ്യേ. ഏ കുഴിമന്തിയാണ്. ആ വല്യമ്മ കഴിച്ചോമ്മ? ആ മോളെ, വല്യമ്മക്ക് ഉമ്മ ഭക്ഷണമൊക്കെ കൊടുത്തതാണ്. വല്യമ്മ കഴിച്ചോളൂ. മോള് പോയി കുളിച്ചോ ചെല്ലേ, ആടൊക്കെ ഒന്ന് പോയി നോക്കണ്ട, പോയി കുളിച്ചോട്ടോ. എന്നിട്ട് വേമ്പാ ഭക്ഷണം കഴിക്കാലോ. ആ കുളിക്ക. വല്യമ്മനെ പോയോക്കട്ടമ്മ. ഉമ്മമ്മ അസ്സലാമു അലൈക്കും. ഉമ്മമ്മ. വലൈക്കും അസ്സലാം. ഉമ്മമ്മന്റെ മോള് വന്നോ? ഇതെന്താ അമ്മമ്മ അമ്മമ്മ കഞ്ഞി കുടിക്കുന്നു? ഇതാരാ അമ്മമ്മക്ക് ഈ പാത്രത്തില് കഞ്ഞി തന്നെ? ഉമ്മച്ചി അവിടെ കുഴിമന്തിയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അമ്മമ്മക്ക് തന്നില്ലൊന്നു? എന്നാ അമ്മമ്മ കഞ്ഞി കുടിക്കാണ് മോളെ. കുട്ടീന്റെ പണിയെല്ലാം കഴിഞ്ഞോ? ഉമ്മന്റെ കുട്ടി വേഗം പോയി കുളിച്ചിട്ട് ഭക്ഷണം എന്താ വെച്ചാ കഴിച്ചോളി, എന്നിട്ട് ഉമ്മന്റെ അടുത്തേക്ക് വരിട്ടാ. ആ ഞാൻ കുളിക്കൊക്കെ ചെയ്തോളാം, അപ്പൊ വരാം അമ്മമ്മ. എന്താ ഉമ്മ ഉമ്മമ്മക്ക് ഉമ്മ കൊടുത്തത്? കഞ്ഞിയോ? ആ പാത്രത്തിലെ കോലം എന്താണ്? ആ പാത്രത്തിൽ ആരാ കഞ്ഞി കൊടുത്തേ? മോളെ അത് ഉമ്മമ്മ പ്രായമായതല്ല മോളെ, അതിനിപ്പോ കുഴിമന്തിയൊക്കെ കൊടുത്തിട്ട് അതും എന്തെങ്കിലും പറ്റി അതിനെ കെട്ടി വലിച്ച നമ്മള് കൊണ്ടോണ്ടേ? അതിനെ കൊണ്ടാ മോളെ കൊടുത്തേ.
പ്രായമായി കഴിഞ്ഞാൽ കുഴിമന്തി കൊടുക്കാൻ പാടില്ല എന്നെന്തെങ്കിലും ഉണ്ടോ ഉമ്മ? ഉമ്മനെ പത്ത് മാസം പ്രസവിച്ച ഉമ്മ അല്ലേ കിടക്കുന്നത്? ഉമ്മ ഒരു കാര്യം ചെയ്യ, ആ പാത്രം മാറ്റി വെച്ചോളി. നാളെ ഉമ്മ പ്രായമായി കഴിയുമ്പോഴേ ഞാൻ ഉമ്മക്ക് അതേ പാത്രത്തിൽ തന്നെ തരാം. ആന്താ മോളെ ഇങ്ങനൊക്കെ പറയണേ? എന്തിനാ ചട്ടിയൊക്കെ മാറ്റി വെക്കാൻ വേണ്ടി പറയുന്നേ? ഉമ്മച്ചി എന്നെ പത്ത് മാസം പ്രസവിച്ചല്ലേ കഷ്ടപ്പെട്ടിട്ട്. അതാണല്ലോ നമ്മൾ ഇസ്ലാമിൽ പഠിപ്പിച്ചേ. നമ്മൾ മാതാപിതാക്കളോട് എങ്ങനെയാണോ ചെയ്യണേ അതുപോലെ തന്നെ നമ്മൾ പ്രായമായി കഴിയുമ്പോൾ നമ്മളെ മക്കൾ നമ്മൾ അതേ രീതിയിൽ ഉപദ്രവിക്കും എന്നാണ് പറഞ്ഞത്. പഠിച്ചോൻ പറയുന്നുണ്ട്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ പഠിപ്പിക്കുന്നുണ്ട് മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണമെന്ന്. അപ്പൊ നിങ്ങളിപ്പോ ഇതൊക്കെ കാട്ടിക്കൂട്ടിയ സ്ഥിതിക്ക് നിങ്ങളെ പ്രായമാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതേ പാത്രത്തിൽ കഞ്ഞി എങ്ങനെ തരാം, ഞങ്ങളെല്ലാവരും കുഴിമന്തിയൊക്കെ കഴിക്കുമ്പോ കേട്ടോ. അങ്ങനൊന്നും പറയല്ല മോളെ. ഉമ്മച്ചി ഇനി ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും വല്യമ്മക്ക് കൊടുത്തോളാം. അങ്ങനൊന്നും പറയല്ല മോളെ, ഉമ്മച്ചിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ മോളെ. അല്ലാ പഠിച്ചോൻ ഉമ്മച്ചിക്ക് പുറത്ത് തരട്ടെ. ഉമ്മച്ചി ഇനി പൊന്നുപോലെ നോക്കിക്കോളെ വല്യമ്മാനെ. ഉമ്മനോട് അങ്ങനൊന്നും ചെയ്യല്ല, ഉമ്മക്ക് സഹിക്കാനാവൂല, താങ്ങാനാവൂല കേട്ടോ മോളെ. എന്താ മോളെ?
ഉമ്മ മതിമായി കഞ്ഞി കുടിച്ചത്. വരുമ്മ, ഉമ്മക്കാൻ കുഴിമന്തി എടുത്തരാം, വരുമ്മ.
തന്നെ അൽഹംദുലില്ലാ. ഹലോ, കാലെന്തൊരു വേദന മോളെ. ഇതാണ് മോളെ മന്തി. ഉമ്മമ്മ ഇതുവരെ കേട്ടിക്കാളുള്ളൂ, ഇതുവരെ തിന്നിട്ടില്ലല്ലോ. അൽഹംദുലില്ലാ. മോള് തിന്നോ?
ആ അമ്മ കഴിച്ച്.
നമ്മൾ എങ്ങനാണോ നമ്മളുടെ മാതാപിതാക്കളോട് പെരുമാറുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് പ്രായമായി കഴിഞ്ഞാലും നമ്മളുടെ മക്കൾ നമ്മളോട് പെരുമാറുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർ ഒരിക്കലും സ്വർഗത്തിലേക്ക് പോവുകയില്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നവർക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെയാണ് ശിക്ഷ. അവരുടെ മക്കളും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമ്മുടെ മക്കളും നമ്മളെ ഉപദ്രവിക്കും. അത് നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക. നിങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ, എത്ര വാർദ്ധക്യം വന്നാലും പൊന്നുപോലെ നിങ്ങൾ സംരക്ഷിച്ചു നിർത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദുനിയാവിലും പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുക. ഇൻഷാ അല്ലാ.